നമസ്കാരം. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് ഫലം പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിയെ ഞെട്ടിക്കുന്നതായിരുന്നു. മഹായുതിക്ക് തിരിച്ചടിയുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരിക്കെ വലിയ തോതിൽ സീറ്റുകൾ നഷ്ടപ്പെടുകയായിരുന്നു അഘാഡിക്ക്. ഞെട്ടിക്കുന്ന ഫലമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചത്. ചില നേതാക്കൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ സംശയിക്കുന്ന പ്രസ്താവനകൾ നടത്തി. ഏറ്റവും ഒടുവിൽ ഓൺലൈൻ മാധ്യമമായ the wire പുറത്തുവിട്ട പോളിംഗ് കണക്കിലെ പൊരുത്തക്കേടുകളാണ് ചർച്ചയാകുന്നത്. പോൾ ചെയ്ത വോട്ടും എണ്ണിയ വോട്ടും തമ്മിലെ അന്തരമാണ് the wire വിശകലനം ചെയ്യുന്നത്. ആകെ പോൾ ചെയ്തതിനേക്കാൾ 5 ലക്ഷത്തിലധികം വോട്ടുകൾ എണ്ണിയെന്നാണ് ആരോപണം. മഹാരാഷ്ട്രയിൽ വോട്ടിംഗ് ശതമാനം 66.05 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു. 288 മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 6,40,88,195 പേർ വോട്ട് ചെയ്തപ്പോൾ എണ്ണിയത് 6,45,92,508 വോട്ടുകളാണ്. പോൾ ചെയ്തതിനേക്കാൾ 5,04,313 വോട്ടുകൾ അധികം എണ്ണിയെന്നാണ് ദി വയറിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. 6,45,92,508 വോട്ടുകളുടെ കൂടെ പോസ്റ്റൽ വോട്ടുകൾ കൂടി ചേർത്താൽ സംഖ്യ 6,46,26,420 എന്നാൽ മൊത്തം വോട്ടുകളുടെ ആകത്തുക 6,45,92,508 33,912 വോട്ടുകൾ കുറവ്. സംസ്ഥാനത്ത് 8 മണ്ഡലങ്ങളിൽ എണ്ണിയ വോട്ടുകൾ പോൾ ചെയ്ത വോട്ടുകളിലും കുറവാണെന്നും 280 മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൂടുതലാണ് എണ്ണിയ വോട്ടുകളെന്നുമാണ് റിപ്പോർട്ട് പറയുന്നത്. ആഷ്ടി മണ്ഡലത്തിൽ പോൾ ചെയ്തതിനേക്കാൾ 4,538 വോട്ടുകൾ അധികമായി എണ്ണി. ആഷ്ടി മണ്ഡലത്തിലും 4,155 വോട്ടുകളുടെ വ്യത്യാസമുള്ള ഒസ്മാനാബാദ് മണ്ഡലത്തിലുമാണ് ഏറ്റവും വലിയ പൊരുത്തക്കേടുകൾ രേഖപ്പെടുത്തിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മെയ്യിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതിന് സമാനമാണ് ഈ പൊരുത്തക്കേടുകളെന്ന് the wire report ചെയ്യുന്നു. വോട്ട് ചെയ്യാനെത്തിയവരും ഓരോ പോളിംഗ് സ്റ്റേഷനിലും ഫോം 17C പ്രകാരം രേഖപ്പെടുത്തിയ വോട്ടുകളുടെ എണ്ണവും തമ്മിലായിരുന്നു പൊരുത്തക്കേട്. ഓരോ പോളിംഗ് സ്റ്റേഷനിലെയും തരംതിരിച്ചുള്ള വോട്ടിംഗ് ഡാറ്റ 48 മണിക്കൂറിനുള്ളിൽ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് association of democratic reform supreme കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിൽ EVMൽ രേഖപ്പെടുത്തിയവയും എണ്ണിയതോ എണ്ണാത്തതോ ആയവയും തമ്മിൽ 6 ലക്ഷത്തോളം വോട്ടുകളുടെ വ്യത്യാസമുണ്ടെന്ന് ADR ആരോപിച്ചിരുന്നു. ഏകദേശം 5.5 ലക്ഷം വോട്ടുകളുടെ പൊരുത്തക്കേടാണ് ADR അവകാശപ്പെട്ടത്. അതായത് 362 മണ്ഡലങ്ങളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ രേഖപ്പെടുത്തിയിട്ടും ഇവയിൽ പലതും എണ്ണപ്പെട്ടിട്ടില്ലെന്നായിരുന്നു ആരോപണം. 176 സീറ്റുകളിൽ EVMകൾ രേഖപ്പെടുത്തിയതിനേക്കാൾ 35,000 വോട്ടുകൾ അധികമായി എണ്ണപ്പെട്ടതായും ADR ആരോപിച്ചു. എന്നാൽ പ്രായോഗിക വെല്ലുവിളികൾ കണക്കിലെടുത്ത് സുപ്രീം കോടതി ഹർജി തള്ളി. The wire വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ സമഗ്രമായ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ ക്രമക്കേടുകൾ ഉണ്ടായെന്ന് പ്രതിപക്ഷ പാർട്ടികൾ നേരത്തെ ആരോപിച്ചിരുന്നു. അതിനിടെ കൃത്യമായ തിരക്കഥയൊരുക്കി തെരഞ്ഞെടുപ്പുകളെ പോലും അട്ടിമറിപ്പിക്കുന്ന പ്രക്രിയയാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നതെന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നത്. ജനങ്ങൾക്ക് സംശയമുണ്ടാകാതിരിക്കാൻ അപ്രധാന സംസ്ഥാനങ്ങളിൽ ഭരണം വിട്ടുകൊടുക്കുകയും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയും ചെയ്യുന്ന പ്രക്രിയയ്ക്ക് നാം ഇന്ന് സാക്ഷ്യം വഹിക്കുകയാണെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. കശ്മീർ വിട്ടുകൊടുത്ത് ഹരിയാന പിടിച്ചെടുക്കുന്നു, ജാർഖണ്ഡ് വിട്ടുകൊടുത്ത് മഹാരാഷ്ട്ര പിടിച്ചെടുക്കുന്നു. പോൾ ചെയ്ത വോട്ടുകളേക്കാൾ 5.5 ലക്ഷത്തോളം വോട്ടുകൾ അധികം മഹാരാഷ്ട്രയിൽ എണ്ണിയെന്ന് ഇന്നത്തെ വാർത്തകൾ പറയുന്നു. നാന്ദേഡിൽ കോൺഗ്രസ് MP-യുടെ നിര്യാണത്തെ തുടർന്ന് നടത്തിയ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കുകയും അവിടുത്തെ 6 നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് പരാജയപ്പെടുകയും ചെയ്യുന്ന അത്ഭുത പ്രവർത്തികൾ നടക്കുന്നു.
ഒരേ വോട്ടർമാർ ഒരേ ബൂത്തിൽ ഒരേ നിമിഷത്തിന് വ്യത്യാസത്തിൽ വിരുദ്ധ കക്ഷികൾക്ക് വോട്ട് ചെയ്യുന്ന അത്ഭുതം ഇവിടെയല്ലാതെ മറ്റെവിടെ നടക്കാൻ? ജനാധിപത്യവും മനുഷ്യാവകാശവും കശാപ്പ് ചെയ്യപ്പെടുന്ന സാമൂഹ്യ വ്യവസ്ഥയിൽ ഭരണഘടനയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ടത് ഓരോ ഉത്തരവാദിത്വമുള്ള പൗരന്റെയും കടമയാണ്. ഈ ഭരണഘടനാ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നതും അതുതന്നെയാണ്. പൗരന്മാർക്ക് ജനാധിപത്യ ഭരണവും സ്വാതന്ത്ര്യവും നീതിയും തുല്യതയും ഒക്കെ ഉറപ്പുവരുത്താനാണ് ഭരണഘടന. എന്നാൽ ഇന്ത്യ ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കിൽ നിന്ന് ജനാധിപത്യത്തിന്റെ മുഖംമൂടിയിട്ട ഏകാധിപത്യത്തിന്റെ വഴിയെ നടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ഇപ്പോൾ ആ മുഖംമൂടിക്ക് പിന്നിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ജനാധിപത്യത്തെ സമ്പൂർണ്ണമായും അട്ടിമറിക്കുന്ന പ്രക്രിയയാണ് സംഭവിക്കുന്നത്. ഇത് തുടർന്നാൽ നമ്മുടെ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും ഒക്കെ പണ്ട് കണ്ട സ്വപ്നങ്ങളായി പോകാൻ അധിക സമയം വേണ്ടെന്നും അദ്ദേഹം പറയുന്നു.